നമസ്കാരം. ടാറ്റ മോട്ടോഴ്സിൻ്റെ വളരെ മികച്ച ഒരു വാഹനം, അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ അടുത്തൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ഒരു എൻട്രിയാണ് the Curvv. Coupe kind of design വാഹനമാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സെഡാനിൽ നിന്നും കുറച്ച് സി പില്ലറൊക്കെ കുറച്ച് ഉയർന്ന് താഴ്ന്നിറങ്ങുന്ന ഒരു കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈൻ. ഇത് എന്തുകൊണ്ടാണ് ഈ ഒരു ഡിസൈൻ ഇത്ര അട്രാക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രീമിയം കാസിലൊക്കെ വരുന്ന ഒരു ഡിസൈനാണ്. അത് ആദ്യമായിട്ടാണ് ഒരു സി സെഗ്മെൻറ്റിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഒരു അഫോർഡബിൾ റേഞ്ച്. അഫോർഡബിൾ എന്ന് പറയുമ്പോഴത്തേക്കും വലിയ ലക്ഷറി കാറിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു അഫോർഡബിൾ റേറ്റിലേക്ക് ഈ ഒരു ഡിസൈൻ ലാംഗ്വേജ് വരികയാണ്. നമുക്ക് സമയം കളയുന്നില്ല. നമ്മുടെ വീഡിയോസിൽ എപ്പോഴും വരുന്നൊരു കമൻ്റ് എന്ന് പറയുന്നത് ഇൻട്രോയൊക്കെ ഒരുപാട് നീണ്ടു പോകുന്നു, ലാഗ് ആവുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ചാനലിൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ സ്ട്രെങ്ത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു വാഹനം ഇപ്പോൾ ടാറ്റയുടെ ടിയാഗോ എന്ന് പറയുന്ന ഒരു വാഹനം വന്നപ്പോഴാണ് ടാറ്റയുടെ ഒരു ഫേസ് മാറിയത്. പിന്നെ നെക്സോൺ വന്നു. നെക്സോണാണ് വളരെ ഒരു സക്സസ് ഉണ്ടാക്കി. പിന്നെ അതിനുശേഷമാണ് പഞ്ച് വന്നത്. ഇപ്പോൾ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ടാറ്റയ്ക്കും ഇത്രയും നല്ലൊരു വാഹനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ ആളുകൾ നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ നോക്കിക്കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ ഞാൻ കാര്യത്തിലേക്ക് വരാം. ഇതൊരു കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനിലുള്ളൊരു വാഹനമാണ്. എടുത്തു പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ ഒരു വാഹനം നെക്സോണിൻ്റെ പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വാഹനമാണ്. അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. ആ പോരായ്മ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റൈവൽസുമായിട്ടൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും, ഞാൻ ഓരോ കാര്യങ്ങൾ എടുത്ത് പറയുന്നില്ല, എല്ലാം സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഡയമെൻഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 4308 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്. ലെങ്ത് ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതിനെ റൈവൽസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു വാഹനമാണ്, അത്യാവശ്യം വിഡ്ത്ത് ഉള്ളൊരു വാഹനമാണ്. പക്ഷേ വീൽ ബേസ് അത് അതിൻ്റെ റൈവൽസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വളരെ കുറവാണ്. നമുക്ക് ഇപ്പോൾ സ്ക്രീനിൽ നോക്കിയാൽ അറിയാൻ കഴിയുന്നതാണ്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ നെക്സോണിൻ്റെ പ്ലാറ്റ്ഫോമിൽ വരുന്നു എന്നുള്ളത് അതൊരു പോരായ്മ എന്നുള്ളതല്ല, അതുകൊണ്ടാണ് ഈ ഒരു വീൽ ബേസിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്. വീൽ ബേസ് കുറച്ച് കുറഞ്ഞു പോയി. രണ്ടാമത്തത്, ഈ ഒരു വാഹനത്തിന് 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് വരുന്നത്. Floral cut kind of alloy വീലാണ് വരുന്നത്. ഈ ഒരു സെഗ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ഡിസൈൻ ലാംഗ്വേജ് വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. 208 209 mm, അപ്രോക്സിമേറ്റ്ലി 209 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു വാഹനത്തിനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം മാറ്റിയിട്ട് 12.3 ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നുണ്ട്. ടാറ്റ നെക്സോണിലൊക്കെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഹാരിയറിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ള സ്റ്റിയറിംഗ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഗിയർ നോബുകളൊക്കെ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രീമിയം കാറിൽ അല്ലെങ്കിൽ കാസിൽ കാണുന്ന രീതിയിലുള്ള ഗിയർ നോബ്സ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ സെൻട്രൽ കൺസോൾ എന്ന് പറയുമ്പോഴത്തേക്കും നെക്സോണായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഫാർ ഫാർ ബെറ്റർ ആണ്. ഒരു അപ്ഗ്രേഡ് എന്ന് തന്നെ പറയാം. എടുത്തു പറയേണ്ട കുറേ ഇമ്പോർട്ടൻറ്റ് ഫീച്ചറുണ്ട്. അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ആദ്യമായിട്ടാണ് പവർ ടെയിൽ ഗേറ്റ് വരാൻ പോകുന്നത്. അതായത് നമ്മൾ ജസ്റ്റ് ബൂട്ടിൻ്റെ താഴെ വരുന്നു, ബമ്പറിൻ്റെ താഴെ നമ്മുടെ കാലൊന്ന് വേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ബൂട്ട് ഓപ്പൺ ആവുന്നു. ആ ഒരു ഫീച്ചർ ആദ്യമായിട്ട് വരുന്നുണ്ട്. സാധാരണഗതിയിൽ ഫ്രണ്ട് റോയിലുള്ള രണ്ട് സീറ്റും, അല്ലെങ്കിൽ ഡ്രൈവറും കോ ഡ്രൈവർ പാസഞ്ചർ ഇവർക്ക് രണ്ട് പേർക്കും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ പിൻനിരയിലുള്ള സീറ്റുകൾ കൂടെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വലിയൊരു പനോരമിക് സൺറൂഫ് ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫ്ലഷ് അപ്പ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് വരുന്നുണ്ട്. അത് ഈ ഒരു സെഗ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു XUV 700 എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ മുകളിലൊരു സെഗ്മെൻറ്റാണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ആദ്യമായിട്ടാണ് അത്തരത്തിലുള്ളൊരു ഫ്ലഷ് അപ്പ് ആയിട്ടുള്ളൊരു ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ സേഫ്റ്റി ആസ്പെക്റ്റിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ടായിരിക്കും. അതുമാത്രമല്ല ഓൾമോസ്റ്റ് എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉണ്ടായിരിക്കും. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ടാറ്റയുടെ വാഹനമായതുകൊണ്ട് സേഫ്റ്റി എന്തൊക്കെയാണെന്ന് ഞാൻ എടുത്തു പറയുന്നില്ല, എല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ സ്പെസിഫിക്കേഷനാണ്. എഞ്ചിൻ സ്പെസിഫിക്കേഷനിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ടാറ്റയുടെ എഞ്ചിൻ എന്ന് പറയുന്നതിനകത്താണ് വളരെയധികം ഒരു ക്വസ്റ്റ്യൻ മാർക്കുള്ളത്. അതുകൊണ്ട് എഞ്ചിനും സർവീസും ഈ രണ്ട് കാര്യത്തിൽ എല്ലാ എഞ്ചിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, പ്രത്യേകിച്ച് റെവട്രോൺ എഞ്ചിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ റെവട്രോൺ എഞ്ചിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണോ എന്നുള്ളത്, അത് ആ ഒരു 3 സിലിണ്ടർ എഞ്ചിനാണ്, അത്യാവശ്യം വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വരാൻ പോകുന്നത് ഓൾറെഡി ടാറ്റയുടെ കയ്യിലുള്ള 1.2 ടർബോ എഞ്ചിൻ വരുന്നുണ്ട്. അത് മാത്രമല്ല 1.5 ഡീസൽ എഞ്ചിൻ വരുന്നുണ്ട്. നമ്മൾ എടുത്ത് പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ, അതായത് DCT transmission ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് വരുന്നത് ഡീസൽ എഞ്ചിനുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ്. അതായത് ഈ പവർ ട്രെയിനിലെല്ലാം ഈ dual clutch automatic transmission available ആണ്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു പിൻ പോയിൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഡീസലിൻ്റെ കൂടെ DCT transmission അല്ലെങ്കിൽ DCA transmission വരുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു പ്രീമിയം കാറിൽ വരുന്നൊരു ഫീച്ചറാണ്. അപ്പോൾ പ്രീമിയം കാറിൽ വരുന്ന പവർ ടെയിൽ ഗേറ്റ് ഫീച്ചർ വരുന്നുണ്ട്, ഫ്ലഷ് അപ്പ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് വരുന്നുണ്ട്, ബാക്ക് സീറ്റും കൂടെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ DCA എന്ന് പറയുന്നത് ഡീസലിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഈ പോയിന്റ്സാണ് ഞാനിപ്പോൾ ഇത് പിൻ പോയിന്റ് ചെയ്യുന്നത്. പിന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ ഓപ്ഷനിലേക്ക് നോക്കുമ്പോഴത്തേക്കും ടാറ്റയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അതൊരു ഡിസപ്പോയിൻറ്റഡ് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം 1.5 170 PS പവറും 280 NM ടോർക്കുമുള്ള ആ ഒരു എഞ്ചിനെ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ ടാറ്റ കൊണ്ടുവരുന്നത് 1.2 ആണ്. 125 PS പവറും 225 NM ടോർക്കുമുള്ള ആ ഒരു എഞ്ചിനാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം ഡീസലുണ്ട്. അത് മാത്രമല്ല ടാറ്റയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള turbo charged gasoline direct injection ആ ഒരു എഞ്ചിനും കൂടെ വരുന്നുണ്ട്. അത് വളരെ നല്ലൊരു നീക്കമാണ്. കാരണം ഇതിൻ്റെ റൈവൽസും ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും, ഞാൻ ആ ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിൽ കൊടുക്കാം, റൈവൽസിൻ്റെ എഞ്ചിനും ആ ഓപ്ഷൻസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ടാറ്റയ്ക്ക് പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു എഞ്ചിൻ വേണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സേഫ്റ്റി ഫീച്ചറിൻ്റെ ആസ്പെക്റ്റിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഡാസിൻ്റെ ലെവൽ 2 പ്രൊവിഷൻസ് ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 360 ഡിഗ്രി ക്യാമറ ഉണ്ടായിരിക്കും. പനോരമിക് സൺറൂഫ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടെ എടുത്ത് പറയട്ടെ, സ്റ്റിയറിംഗ് കൺട്രോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ബട്ടൺസ് അല്ല അവിടെ കൊടുത്തിട്ടുള്ളത്, ടച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടച്ച് ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഏറ്റവും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ എടുത്ത് കാണേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പിൻ പോയിന്റ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ 18 ഇഞ്ചിൻ്റെ floral kind of alloy wheels വരുന്നുണ്ട്, ഫ്ലഷ് അപ്പ് ഡോർ ഹാൻഡിൽസ് വരുന്നുണ്ട്, പുതിയ എഞ്ചിൻ അതായത് 1.2 എഞ്ചിൻ വരുന്നുണ്ട്. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അതിന് കൂടാണ്ട് തന്നെ ഈ ചില ആളുകൾക്ക് ഈ ഒരു ഫീച്ചർ ഇഷ്ടപ്പെടും. അതായത് ഞാൻ ഈ പറഞ്ഞ സ്റ്റിയറിങ്ങിലുള്ള ടച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ബട്ടൺ, ഫിസിക്കൽ ബട്ടൺ ഇഷ്ടപ്പെടുന്ന ആളുകളുമുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ബട്ടൺസ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൈകൾ തട്ടിയിട്ട് ഓപ്ഷൻസ് ഒക്കെ മാറാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഫിസിക്കൽ ബട്ടൺ ആകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചും കൂടെ ഒന്ന് അവെയർ ആകും. ഇത് ഒരു ടച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ബട്ടൺ ആകുമ്പോഴത്തേക്കും നമ്മൾ ടച്ച് ചെയ്യുന്നുണ്ടോ എന്ന് ചിലപ്പോൾ നമുക്കറിയില്ല.
മിക്കവാറും നമ്മുടെ ഒരു സാഹചര്യത്തിൽ വെച്ചിട്ട് സ്റ്റിയറിംഗ് തിരിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു ട്രാഫിക്കിലൊക്കെ എടുക്കുമ്പോഴും ഈവൻ നമ്മളിപ്പം ഹൈവേയിൽ ക്രൂസ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ കൈ സ്റ്റിയറിങ്ങിൻ്റെ പല ഭാഗങ്ങളും തട്ടാതിരിക്കുന്നത്, അതായത് ഈ പറയുന്ന പോർഷനിലേക്ക് വരാതിരിക്കും. ഈ ഒരു വാഹനം എക്സ്പെക്ട് ചെയ്യുന്നത് ഇതിൻ്റെ ലോഞ്ച് ഓഗസ്റ്റ് 7-നായിരിക്കും ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യുന്നത് എന്നിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കൺഫേംഡ് അല്ല. എന്തായാലും ടാറ്റ ഒരു 1 വീക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ ഡിസൈനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മീഡിയയുടെ മുമ്പിൽ അൺവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. UK-യിൽ വെച്ചിട്ടാണ് ആ ഒരു പ്രോഗ്രാം നടന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ഇലക്ട്രിക് വേർഷൻ ആയിരിക്കും ആദ്യം വരാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷൻ Active.ev പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. 55 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കിലാണ് വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 4 വീൽ ഡ്രൈവ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആയിരിക്കില്ല. ഇലക്ട്രിക്കിൻ്റെ കേസിലാണ് ഞാൻ പറഞ്ഞത്. 4 വീൽ ഡ്രൈവുള്ള അല്ലെങ്കിൽ 4 വീൽ മോട്ടോർ സെറ്റപ്പുള്ള, 4 വീൽ എന്ന് പറയുന്നത് മുമ്പിലും പിന്നിലും മോട്ടറുള്ള, അല്ലെങ്കിൽ 4 വീൽ എന്ന് നമ്മൾ സാധാരണഗതിക്ക് ഐസ് വേർഷനിൽ പറയുന്ന ആ രീതിക്കുള്ള ഒരു വാഹനം ഇലക്ട്രിക്കിൽ വരാൻ പോകുന്നത് ടാറ്റയുടെ ഹാരിയറിലായിരിക്കും. മാത്രമല്ല എക്സ്പെക്ട് ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത് 490 കിലോമീറ്ററിനോട് അടുത്തായിരിക്കും. അത് റിയൽ വേൾഡ് റേഞ്ച് ആയിരിക്കും. എന്തായാലും അവർ പറയാൻ പോകുന്നത് 55 കിലോ വാട്ട് അവർ ബാറ്ററി എന്ന് പറയുന്നത് ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും വലിയൊരു ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ അവർ ക്ലെയിം ചെയ്യാൻ പോകുന്നത് 500 കിലോമീറ്ററിന് മുകളിലായിരിക്കും. പ്രാക്ടിക്കലി ഒരു 500 ലഭിക്കാനാണ് ഇപ്പോൾ ടാറ്റ ശ്രമിക്കുന്നത്. പ്രീമിയം ടച്ച് അല്ലെങ്കിൽ പ്രീമിയം ഇൻറ്റീരിയേഴ്സ് ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കർവിനെ ഈ ഒരു സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ഇത്തരം പ്രീമിയം കാര്യങ്ങളായിരിക്കും. അത് മാത്രമല്ല ഈ 1.2 turbo charged gasoline direct injection engine, 125 PS പവറും 225 NM ടോർക്കും, ആ എഞ്ചിൻ്റെ ഒരു പ്രസക്തിയും ഇവിടെ വലുതായിട്ട് നമുക്ക് എടുത്ത് കാണിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ വില നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്ന വിലയാണ്, അതായത് നമ്മളിതൊന്നും കൺഫേം ചെയ്യുന്നില്ല. ഇതിൻ്റെ റൈവൽസുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു 11 ലക്ഷം മുതൽ ഒരു 20 ലക്ഷത്തിൽ മുട്ടി നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രൈസ് ബ്രാക്കറ്റ് ആയിരിക്കും ഈ ഒരു വാഹനത്തിന് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹമാണ് നമ്മുടെ ചാനലിൻ്റെ സ്ട്രെങ്ത്. നന്ദി, നമസ്കാരം.